ഇന്നൊന്നും കറിക്കില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ റെസിപ്പി. അപ്പോൾ താളുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കറി തയ്യാറാക്കിയാൽ ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഈവനിങ്ങിൽ ചായയുടെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. അപ്പോൾ താളും കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് താളിൻ്റെ തണ്ടാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കപ്പയാണ്. അപ്പോൾ കപ്പയും അതുപോലെ തന്നെ വലിയ പീസുകളായിട്ടാട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. താള് ചേർക്കുന്ന സമയത്ത് കുക്കർ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് താഴ്ന്ന് വരുമ്പോൾ ബാക്കിയുള്ള താളും തണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ താഴ്ന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ മൂടി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാവുന്നതാണ്. അരമുറി തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളി, കാന്താരിമുളക്, പിന്നെ ചെറിയ ഉള്ളിയാട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ആ സമയം കൊണ്ട് നമ്മുടെ കപ്പയും താളും നല്ല രീതിയിൽ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കയ്യിൽ ഉപയോഗിച്ച് ഞാൻ ഉടച്ചു കൊടുക്കും. അപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറിയതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വറവിട്ടെടുക്കാവുന്ന വെളിച്ചെണ്ണയിലോട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ടാട്ടോ നമ്മളിതൊന്ന് താളിച്ചെടുക്കുന്നത്. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു താളും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. എല്ലാവരും ഇതൊരു വട്ടെങ്കിലും തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.